بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، قال شيخنا أبو عبد الرحمن يحيى بن علي الحجوري حفظه الله تعالى: فإذا قيل لك من أين يأخذ المسلم دينه، നിന്നോട് ചോദിക്കപ്പെട്ടാൽ മിൻ ഐന യഅഖുദുൽ മുസ്ലിമു ദീനഹു, ഒരു മുസ്ലിം അവൻ തൻ്റെ ദീൻ എവിടെ നിന്നാണ് സ്വീകരിക്കേണ്ടത്, എടുക്കേണ്ടത് എന്ന് നിന്നോട് ചോദിക്കപ്പെട്ടാൽ ഫഖുൽ, നീ പറയുക, യഅഖുദുൽ മുസ്ലിമു ദീനഹു മിനൽ ഖുർആനി വസ്സുന്നതി അലാ ഫഹ്മി സലഫി സ്സാലിഹ്. മുസ്ലിം അവൻ്റെ ദീൻ സ്വീകരിക്കേണ്ടത് ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നുമാണ്. അലാ ഫഹ്മി സലഫി സ്സാലിഹ്, സച്ചരിതരായ നല്ലവരായ മുൻഗാമികൾ അതിനെ മനസ്സിലാക്കിയതുപോലെ. വദ്ദലീലു ഖൗലുല്ലാഹി തആല, അതിനുള്ള തെളിവ് അള്ളാഹുവിൻ്റെ വാക്കാകുന്നു. അവലം യക്ഫിഹിം അന്നാ അൻസൽനാ അലൈക്കൽ കിതാബ യുത്ലാ അലൈഹിം, അവർക്ക് മതിയായിട്ടില്ലേ നാം അവർക്കുമേൽ അവർക്കുമേൽ ഓതപ്പെടുന്ന ഒരു ഗ്രന്ഥം അവർക്കിറക്കി എന്നത് അവർക്ക് മതിയായില്ലേ? ഖുർആൻ അവർക്ക് മതിയായിട്ടില്ലേ? വഖൗലുഹു തആല, അതുപോലെ ഇപ്പറഞ്ഞതിനുള്ള തെളിവ് ഫഇൻ തനാസഅതും ഫീ ശൈഇൻ, നിങ്ങൾ എന്തെങ്കിലും ഒരു വിഷയത്തിൽ തർക്കത്തിലായാൽ, അഭിപ്രായ വ്യത്യാസത്തിലായാൽ, ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, അതിനെ നിങ്ങൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കുക. ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾ അള്ളാഹുവിലും അതുപോലെ അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും ആ കാര്യത്തെ മടക്കുക. വഖൗലുഹു തആല, അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചു, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. നേരത്തെ നമ്മൾ പറഞ്ഞു നേരത്തെ നമ്മൾ പറഞ്ഞു ഓരോ ഓരോ മുസ്ലിമും അവൻ്റെ ദീൻ സ്വീകരിക്കേണ്ടത് ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും സലഫു സാലിഹീങ്ങളുടെ മനസ്സിലാക്കലിൽ നിന്നുമാണ്. ആ ഖുർആനിനെയും സുന്നത്തിനെയും സലഫുകൾ എങ്ങനെ മനസ്സിലാക്കി ആ അടിസ്ഥാനത്തിലാണ് ഖുർആൻ അതിൽ നിന്നുമാണ് സ്വീകരിക്കേണ്ടത് എന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആയത്തെ നമ്മൾ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അവലം യക്ഫീഹിം അന്ന അൻസൽനാ അലൈഹിം അലൈക്കൽ കിതാബ യുത്ല അലൈഹിം, താങ്കൾക്ക് നാം കിതാബ് ഇറക്കി തന്നു, അവർക്ക് വായിക്കപ്പെടുന്ന ആ ആ താങ്കൾക്ക് ഇറക്കിയത്. അയ്യോ ജസാക്കല്ലാഹു ഖൈറൻ. അന്ന അൻസൽനാ അലൈക്കൽ കിതാബ, താങ്കളുടെ മേൽ നാം എന്തിറക്കി? കിതാബ് ഇറക്കി. യുത്ല അലൈഹിം, അവർക്ക് മേൽ ഓതി കേൾപ്പിക്കുന്നതായ കിതാബ് താങ്കൾക്ക് മേൽ ഇറക്കി. അപ്പോൾ അവർക്കത് മതിയായില്ല. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുണ്ട്? അവർക്ക് മതിയായ രൂപത്തിൽ കിതാബ് ഇറക്കിയിട്ടുണ്ട്, ഖുർആൻ ഇറക്കിയിട്ടുണ്ട്. രണ്ടാമത്തേത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, സുന്നത്തിനുള്ള തെളിവ് അള്ളാഹുവിൻ്റെ ഈ ആയത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. എന്ത്? നിങ്ങൾ അഭിപ്രായ വ്യത്യാസത്തിലായി കഴിഞ്ഞാൽ അള്ളാഹുവിലേക്കും റസൂലിലേക്കും നിങ്ങൾ മടക്കുക. ഇനി എന്താണ്? സലഫു സാലിഹീങ്ങളുടെ പാതയിലൂടെയാണ്, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയതിലൂടെയാണ് നീ അതിനെ മനസ്സിലാക്കേണ്ടത് എന്നതിനുള്ള തെളിവുകളാണ് അടുത്തതായി വരുന്നത്. അദ്ദേഹം പറയുന്നു, വഖൗലുഹു തആല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്ക്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവേ നീ ഞങ്ങളെ മുസ്തഖീമായ നേരായ സിറാത്തിൽ, നേരായ പാതയിൽ അതിലേക്ക് നീ വഴി നയിക്കണം, അല്ലെങ്കിൽ അതിൽ നിലകൊള്ളാനുള്ള തൗഫീഖ് നൽകണം. ഏതാണ് ഈ നേരായ പാത? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗം. ഗൈരിൽ മഗ്ദൂബി അലൈഹിം, നീ കോപിച്ചിട്ടുള്ള നിന്റെ കോപത്തിന് പാത്രമായിട്ടുള്ള ആളുകളുടെ പാതയല്ല. വലദ്ദാലീൻ, വഴിപഴച്ച ആളുകളുടെ മാർഗവുമല്ല. അപ്പോൾ അൻഅംത അലൈഹിം, അള്ളാഹുവെ നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ എന്നതെന്താണ്? സലഫുസ്സാലിഹീങ്ങൾ മനസ്സിലാക്കിയതുപോലെ എന്നതിനുള്ള തെളിവാണ്. വഖൗലുഹു തആല, അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, ആരാണോ സന്മാർഗം വ്യക്തമായതിനു ശേഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് എതിരിട്ട് നിന്നത്, വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടേതല്ലാത്ത പാത പിന്തുടരുകയും ചെയ്തത്, നുവല്ലിഹി മാ തവല്ല, അവനെ നാം തിരിഞ്ഞിടത്തേക്ക് തിരിച്ചു കളയും, വനുസ്ലിഹി ജഹന്നം, അവനെ നാം നരകത്തിലിട്ട് നരകത്തിൽ പ്രവേശിപ്പിക്കുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. വസാഅത് മസീറ, അതെത്ര മോശം സങ്കേതമാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വതആല നമ്മളോട് പറഞ്ഞു. വൻദുരിൽ ഹദീഥ അല്ലദീ ബഅദ ഹാദാ, ഇതിന് ശേഷം പറഞ്ഞിട്ടുള്ള ഹദീസും നിങ്ങൾ നോക്കുക. ഏതാണത്? ഇർബാദ് ഇബ്നു സാരി അടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്ന ഹദീസ്. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായാൽ എനിക്ക് ശേഷം നിങ്ങൾക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. എന്നാൽ ഫഅലൈക്കും ബിസുന്നതി, നിങ്ങളുടെ നിങ്ങളെന്ത് ചെയ്യണം? നിങ്ങൾ മുറുകെ പിടിക്കണം നിർബന്ധമായും. എന്തിനെ? എൻ്റെ സുന്നത്തിനെ. വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, അതുപോലെ തന്നെ ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ സുന്നത്തിനെയും നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ ദീനുൽ islam എന്നത് എന്താണ് എന്നതിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അശ്ശൈഖു ഹഫിളഹുല്ലാ ഈ ഒരു കാര്യത്തെ, അതായത് ദീൻ പഠിക്കേണ്ടത് എവിടെ നിന്നാണ് എന്ന കാര്യത്തെ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരികയാണ്. എന്തുകൊണ്ടെന്നാൽ ദീൻ എന്നത് അത് നിലകൊള്ളുന്നത്, അള്ളാഹുവിൻ്റെ ദീൻ നിലകൊള്ളുന്നത്, അതിൻ്റെ തെളിവുകൾ കിടക്കുന്നത് അത് ഖുർആനിലും സുന്നത്തിലുമാണ്. അത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അത് സലഫുകളുടെ ചര്യയിൽ നിന്നാണ്. ദീനിലെ തെളിവുകളിൽ പ്രധാനപ്പെട്ട മൂന്നെണ്ണമാണ് ഖുർആനും സുന്നത്തും ഇജ്മാഉം. ഇജ്മാ എന്താണ്? ദീനിലെ പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ത്? ലാ യജ്തമിഉ ഉമ്മത്തി അലാ ദലാല, എൻ്റെ ഉമ്മത്ത് എന്ത് ചെയ്യുകയില്ല, ദലാലത്തിൽ ഒരുമിക്കുകയില്ല എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തജ്തമിഉ ഉമ്മത്തി അലാ ദലാല, എൻ്റെ ഉമ്മത്ത് ദലാലത്തിന്മേൽ ഒരുമിക്കുകയില്ല. അപ്പോൾ പണ്ഡിതന്മാർ ഒരു കാലഘട്ടത്തിൽ ഏകോപിച്ചിട്ടുള്ള ഒരു അഭിപ്രായം, എല്ലാവരും ഒരേ അഭിപ്രായത്തിലായിട്ടുള്ള ഒരു വിഷയം, അതിന് എതിരായി പോകൽ അത് നമുക്ക് പാടില്ലാത്തതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ദീനിലെ തെളിവുകൾ. സലഫുസ്സാലിഹീങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്ന രൂപത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും. അതിനാൽ തന്നെ നമ്മളോട് ഇക്കാര്യം ചോദിച്ചാൽ എവിടെ നിന്നാണ് അവൻ അവൻ അവൻ്റെ ദീനിനെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ മൂന്ന് കാര്യങ്ങൾ അവന് ഉത്തരം പറയുക. ഇമാം സഅദി റഹിമഹുല്ല അദ്ദേഹം ഈ കൊടുത്തിട്ടുള്ള ആയത്തിൻ്റെ തഫ്സീറായി, അതായത് അവലം യക്ഫിഹിം അന്ന അൻസൽന അലൈക്കൽ കിതാബ യുത്ല അലൈഹിം എന്ന ആയത്തിൻ്റെ തഫ്സീറായിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഫഖാൽ അവലം യക്ഫിഹിം, അവർക്ക് മതിയായതല്ലേ, ഫീ ഇൽമിഹിം ബിസിദ്ഖിക വസിദ്ഖി മാ ജിഅ്ത ബിഹി, താങ്കളുടെ സത്യസന്ധതക്കും താങ്കൾ കൊണ്ടുവന്നതിൻ്റെ സത്യസന്ധതയും മനസ്സിലാകാൻ വേണ്ടി അവർക്ക് മതിയായതല്ലേ.
എന്ത്? അന്ന അൻസൽന അലൈക്കൽ കിതാബ്, താങ്കളുടെ മേൽ ഞാൻ എന്ത് ചെയ്തിരു എന്ത് ചെയ്തിരിക്കുന്നു? കിതാബ് ഇറക്കിയിരിക്കുന്നു. യുത്ല അലൈഹിം, അത് അവർക്ക് വായിച്ചു കേൾപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഒന്ന് താങ്കൾക്കിറക്കി എന്നത് അത് അവർക്ക് മതിയായതല്ലേ? താങ്കളുടെ സത്യസന്ധതക്കും ഈ ദീനിന്റെ സത്യസന്ധതക്കും അത് മതിയായതല്ലേ? വഹാദാ കലാമുൻ മുഖ്തസറുൻ ജാമിഅ. ശൈഖ് അശ്ശൈഖ് നാസിറുദ്ദീൻ അൽ-സഅദി റഹിമഹുല്ലാഹു തആല അദ്ദേഹം പറയുന്നു, ഈ കലാം എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ എന്നാൽ എല്ലാത്തിനെയും ഒരുമിപ്പിക്കുന്ന ഒരു കലാമാണ്. ഫീഹി മിനൽ ആയാത്തിൽ ബയ്യിനാത്ത്, ഈ കലാമിൽ, ഈ സംസാരത്തിൽ എന്തുണ്ട്? വളരെ വ്യക്തമായിട്ടുള്ള അടയാളങ്ങൾ, ആയത്തുകളുണ്ട്. വദ്ദിലാലാത്തിൽ ബാഹിറാത്ത്, അതുപോലെ തന്നെ വളരെ വ്യക്തമായ തെളിവുകളുണ്ട്. ഷൈഉൻ കസീർ, ഒരുപാട്. ഫഇന്നഹു കമാ തഖദ്ദമ ഇത്യാനുർ റസൂൽ ബിഹി ബിമുജറദിഹി വഹുവ ഉമ്മി മിൻ അക്ബരിൽ ആയാതി അലാ സിദ്ഖിഹി. റസൂലുള്ള ഇങ്ങനെ വന്നു എന്നത് തന്നെ ഒരു ആയത്താണ്. റസൂലുള്ള നിരക്ഷരനായ, അക്ഷരമെഴുതാനും വായിക്കാനും അറിയാത്ത ഒരു മനുഷ്യൻ അദ്ദേഹം റസൂലായി വന്നു എന്നത് തന്നെ എന്താണ്? ഒരു വലിയ ആയത്താണ്, ദൃഷ്ടാന്തമാണ്. ഈ ഖുർആൻ ഓതി കേൾപ്പിക്കാൻ പോകുന്ന ആൾ, അയാൾക്ക് എഴുത്തും വായനയും അറിയുകയില്ല. അത് തന്നെ എന്താണ്? ഒരു ആയത്താണ്. ثم عجزهم عن معا... ثم عجزهم عن معارضته وتحديه إياهم آية آية أخرى. റസൂലുള്ള, നിരക്ഷരനായ റസൂലുള്ള, ഇതുവരെ കവിത പറഞ്ഞിട്ടില്ലാത്ത, ഇതുവരെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കവിതയോ കാര്യങ്ങളിലോ ഇടപെട്ടിട്ടില്ലാത്ത, ഒരു ഷാഇറല്ലാത്ത, കവിയല്ലാത്ത ഒരു നബി, ഒരു മനുഷ്യൻ, അദ്ദേഹം എന്ത് ചെയ്യാണ്? വെല്ലുവിളിക്കുകയാണ്. ഇതുപോലൊന്ന് കൊണ്ടുവരാൻ വെല്ലുവിളിക്കുന്നു, തഹദ്ദി ചെയ്യുകയാണ്. എന്നിട്ട് അവർക്കോ അവർക്കത് കഴിയുന്നുമില്ല. ഈ എതിരെ നിൽക്കുന്ന ആളുകളാണെങ്കിലോ കവിതയുടെയും അതുപോലെ തന്നെയുള്ള ഭാഷാ സാഹിത്യങ്ങളുടെയും ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളാണ്. ആ ആളുകൾക്ക് ഇതൊട്ട് കഴിയുന്നുമില്ല. ഈ റസൂലാണെങ്കിലോ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. അത് മറ്റൊരായത്താണ്. ثم ظهوره وبروزه جهرا علانية يتلى, يتلى عليهم. പിന്നീട് അദ്ദേഹം അവരുടെ ഇടയിൽ വെളിവായി. അദ്ദേഹം എന്താണ്? പുറത്ത് തന്നെയാണ്, എല്ലാവർക്കും കാണാവുന്ന കോലത്തിൽ അദ്ദേഹം എന്താണ് പബ്ലിക്കായിട്ടാണ് സംസാരിക്കുന്നത്. അവരുടെ മേൽ ഖുർആൻ ഓതിക്കേൽപ്പിക്കപ്പെടുന്നു. വയുഖാൽ ഹുവ മിൻ ഇൻദില്ലാഹ്, എന്നിട്ട് പറയുകയാണ് ആ ഖുർആൻ എന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നാണ്. ഖദ് അദ്ഹറഹു റസൂൽ, റസൂലാണ് അതിനെന്ത് ചെയ്തത്? അതിനെ പുറത്തേക്ക് പ്രകടമാക്കിയത്. വഹുവ ഫീ വഖ്തിൻ ഖല്ല ഫീഹി അൻസാറുഹു, അത് ഏത് സമയത്താണിത് പറയുന്നത്? റസൂലുള്ളാഹിക്കൊരു സഹായി വളരെ കുറഞ്ഞിട്ടുള്ളതായ അവസ്ഥ, സഹായികൾ വളരെ കുറവുള്ള അവസ്ഥ. നമ്മൾ പറഞ്ഞു ഒരു ഹുറും ഒരു അബ്ദും എന്നൊക്കെ, ഒരു അടിമയും ഒരു സ്വതന്ത്രനുമൊക്കെയാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇതിനു വേണ്ടി ഉള്ളത് എന്നൊക്കെ പറഞ്ഞ ആ അവസ്ഥ. വകസുറ വഅദാഉഹു, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ എതിർക്കാനും ശത്രുക്കളും എതിർക്കാനുള്ളവരും ശത്രുക്കളും ആരാണ്? അവർ അധികവുമാണ്. ഫലം യഖഫ്ഹു, ഇങ്ങനെയൊക്കെ ആയിട്ടും എന്ത് ചെയ്തിട്ടില്ല, റസൂലുള്ളാഹി അവരെ ഭയപ്പെട്ടില്ല. അതുപോലെ തന്നെ വലം യസ്നി ദാലിക അസ്മുഹു അസ്മഹു, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയത്തെ അത് എന്ത് ചെയ്തിട്ടില്ല, യസ്നി വല്ലാഹു അലം, എന്തായാലും ദൃഢനിശ്ചയത്തെ അദ്ദേഹം ഈ കാര്യങ്ങൾ അത് അത് അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയത്തെ ഇല്ലാതാക്കിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. വല്ലാഹു അലം. ബൽ സറഹ ബിഹി അലാ റഊസിൽ അഷ്ഹാദ്, മറിച്ച് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ജനങ്ങളുടെ മുഴുവൻ മുകളിൽ അല്ലെങ്കിൽ ആളുകൾ കാണുക കേൾക്കെ എന്ത് ചെയ്തു, ഈ കാര്യത്തെ ഉറക്കെ പറഞ്ഞു. ഖുർആൻ ഇത് അള്ളാഹു അവതരിപ്പിച്ചതാണ്, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നൊക്കെ എന്ത് ചെയ്തു, ഉറക്കനെ തുറന്നു തന്നെ അദ്ദേഹം പറഞ്ഞു. വനാദാ ബിഹി ബൈനൽ ഹാദിരി വൽ ബാദ്, അതുപോലെ തന്നെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ളവരോടും അകലെയുള്ളവരോടും ഒക്കെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു. ബിഅന്ന ഹാദാ കലാമു റബ്ബി, എന്താണ് ഇദ്ദേഹം വിളിച്ചു പറയുന്നത്? ഇതെൻ്റെ റബ്ബിൻ്റെ കലാമാണ്. ഫഹൽ അഹദുൻ യഖ്ദിറു അലാ മുആറദതിഹി, എന്താണ് ചോദിക്കുന്നത്? ഒരാൾക്ക്, നിങ്ങളിൽ ഒരാൾക്കെങ്കിലും ഇതിനെതിരെ പറയാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. ഇതിനെപ്പോലെ ഒന്ന് കൊണ്ടുവരാൻ, ഇതിൻ്റെ ഓപ്പോസിറ്റിലൊന്ന് കൊണ്ടുവരാൻ, ഇതിനെ വെല്ലു ഇതിൻ്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. ഔ യൻതിഖു ബിമുബാറാതിഹി ഔ യസ്തതിഉ മുജാറാതുഹു, അതല്ലെങ്കിൽ ഇതിനെതിരായി മത്സരിക്കാൻ എന്തെങ്കിലും ഒരു കാര്യം, അല്ലെങ്കിൽ ഇതിനടുത്തുകൂടെ പോകുന്ന എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടായിട്ട് ചോദിക്കുകയാണ്, അടുത്തുള്ളവരോടും അല്ലാത്തവരോടും. എന്തിന് അന്ന് മാത്രമല്ല, ഇന്നും ആ വെല്ലുവിളി നിലനിൽക്കുന്നുണ്ട്, ഇന്നും ആ വെല്ലുവിളി നിലനിൽക്കുന്നു. ثم إخباره عن قصص قصص الأولين وأنباء السابقين والغيوب المتقدمة والمتأخرة, അതുപോലെ തന്നെ മുൻകാലക്കാരുടെ കഥകൾ, അതുപോലെ തന്നെ കഴിഞ്ഞുപോയ ആളുകളുടെ വാർത്തകൾ, അതുപോലെ തന്നെ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ മറഞ്ഞ കാര്യങ്ങൾ എല്ലാം എന്ത് ചെയ്യുന്നു അദ്ദേഹം പറയുന്നു. അതായത് ഖുർആനിലൂടെ സംസാരിക്കുന്നു. മഅ മുതാബഖതിഹി ലിൽ വാഖിഅ, എന്നിട്ട് ഈ പറഞ്ഞതൊക്കെ ഖുർആനിലുള്ള കാര്യങ്ങളാകട്ടെ റസൂലുള്ള പറഞ്ഞതാകട്ടെ, ഇപ്പോൾ സംസാരിക്കുന്നത് ഖുർആനിലുള്ള വിഷയങ്ങളെക്കുറിച്ചാണ്. അതാണെങ്കിലോ വാഖിഇനോട് പൂർണ്ണമായും യോജിക്കുന്നതാണ്, യാഥാർത്ഥ്യത്തോട് യോജിക്കുന്നതാണ്. ഖുർആൻ പറഞ്ഞ ഒരു ചരിത്രം അത് തെറ്റാണ് എന്ന് പറയാനില്ല. ഖുർആൻ പറഞ്ഞ ഒരു ചരിത്രം ഇനി മറ്റൊരു കാലത്ത് അത് ശരിയല്ല എന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല, മറിച്ച് എല്ലാം അതിനോട് യോജിച്ചതാണ്. ഹൈമനതുഹു അലൽ ബിൽ മുഖദ്ദിമ അൽ മുതഖദ്ദിമ, കഴിഞ്ഞുപോയ കിതാബുകൾക്ക് മുകളിൽ അതിൻ്റെ അതിൻ്റെ അത് ഉന്നതമായി നിൽക്കുക, അതെല്ലാത്തിനും ഓവർകം ഓവർ എന്താ പറയാ, അതിനെ എല്ലാത്തിനെയും എന്ത് ചെയ്യുക, അടക്കി വാഴുക എന്ന നിലക്ക് അതിൻ്റെ മുകളിലാണ് എന്തുള്ളത്, ഖുർആനുള്ളത്. വതസ്ഹീഹുഹു ലിസ്സഹീഹ്, അതുപോലെ തന്നെ ശരിയായതിനെ ശരിയാണെന്ന് വെക്കുക. വനഫ്യു മാ ഉദ്ഖില ഫീഹാ മിന തഹ്രീഫി വത്തബ്ദീൽ, അതുപോലെ തന്നെ ആ കിതാബുകളിൽ എന്തൊക്കെയാണോ കടത്തിക്കൂട്ടിയിട്ടുള്ളത് അതിനെ നിഷേധിക്കുക. സുമ്മ ഹിദായതുഹു ലിസവാഇസ് സബീൽ, പിന്നീട് ഏറ്റവും ശരിയായതിലേക്ക് അത് വഴി നയിക്കുക എന്നത്. ഫീ അംരിഹി വനഹിഹി, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ വിലക്കുകൾ ആ വിഷയങ്ങളിൽ എല്ലാം ഏറ്റവും ശരിയായതിലേക്കുള്ള നയിക്കൽ. ഫമാ അമറ ബിശൈഇൻ ഫഖാല അൽ അഖ്ലു ലൈതഹു ലം യഅ്മുർ ബിഹി, ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ള ഒരു കൽപ്പന, ആ കൽപ്പനയെക്കുറിച്ച് ഒരിക്കലും ഒരു ബുദ്ധി പറഞ്ഞിട്ടില്ല ഇങ്ങനെ കൽപ്പിക്കാതിരുന്നായി കൽപ്പിക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് ഒരു ബുദ്ധിയും പറഞ്ഞിട്ടില്ല. വലാ നഹാ അൻ ശൈഇൻ ഫഖാല അൽ അഖ്ലു ലൈതഹു ലം യൻഹ അൻ, ഒരു കാര്യത്തെ തൊട്ട് അള്ളാഹു ഖുർആനിൽ വിലക്കിയിട്ട് ബുദ്ധി പറഞ്ഞിട്ടില്ല ഒരിക്കലും എന്ത്, ഇത് വിലക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പറഞ്ഞിട്ടില്ല. അതായത് ബൽ ഹുവ മുതാബിഖുൻ ലിൽ അദ്ലി വൽ മീസാൻ, മറിച്ചത് നീതി നീതിക്കും അതുപോലെ തന്നെ ന്യായത്തിനും അത് ഏറ്റവും യോജിച്ചതാണ്. വൽ ഹിക്മത്തിൽ മഅഖൂലത്തി ലിദവിൽ ബസായിർ വൽ ഉഖൂൽ, ബുദ്ധിയുള്ള വിവരമുള്ള ആളുകളുടെ ഹിക്മത്തിന് യുക്തിക്ക് ഏറ്റവും യോജിച്ചതാണത്. ثم مسايرة إرشاداته وهدايته وأحكامه لكل حال وكل زمان بحيث لا تصلح الأمور إلا به. അതുപോലെ തന്നെ അതിൻ്റെ ഇർഷാദാത്തുകളും കാര്യങ്ങളുമൊക്കെ അതിൻ്റെ ഹിദായത്തും അതിൻ്റെ വിധികളുമെല്ലാം എല്ലാ അവസ്ഥയിലും എല്ലാ കാലഘട്ടത്തിനും യോജിച്ച രൂപത്തിൽ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതല്ലാതെ മറ്റൊന്നും ശരിയാകാത്ത രൂപത്തിൽ ഏത് കാലഘട്ടം ഘട്ടമാകട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്നും ഖുർആൻ ഖുർആനിൻ്റേതായ രൂപത്തിൽ ഏറ്റവും ശരിയായതെന്ന രൂപത്തിൽ, അതല്ലാതെ മറ്റൊന്നും ഇന്നും ശരിയാവുകയില്ല എന്ന രൂപത്തിൽ ഇന്നും ഖുർആൻ അതുപോലെ തന്നെ നിലകൊള്ളുന്നു. ഫജമീഉ ദാലിക, ഇതെല്ലാം യക്ഫീ മൻ അറാദ തസ്ദീഖൽ ഹഖി, സത്യത്തെ സത്യപ്പെടുത്താൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ, സത്യത്തെ സത്യപ്പെടുത്താൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ, വഅമില അലാ തലബിൽ ഹഖ്, അതുപോലെ തന്നെ സത്യം അന്വേഷിക്കാൻ വേണ്ടി പണിയെടുക്കുന്നുണ്ട് എങ്കിൽ ഇതൊക്കെ അവന് മതിയാവുന്നതാണ്, ഇതൊക്കെ അവന് മതിയാകുന്നതാണ്. ഫലാ അല്ലാഹു മൻ ലം യക്ഫിഹിൽ ഖുർആൻ, ഖുർആനിന് മതിയാകാത്ത ഒരുത്തനെ അള്ളാഹു മതിയ മതി വരുത്താതിരിക്കട്ടെ. വലാ ശഫല്ലാഹു മൻ ലം യശ്ഫിഹിൽ ഫുർഖാൻ, ഫുർഖാൻ ശിഫ നൽകാത്തവൻ അള്ളാഹു ശിഫ നൽകാതിരിക്കട്ടെ. വമൻ ഇഹ്തദാ ബിഹി വക്തഫ ഫഇന്നഹു ഖൈറുൽ ലഹ്, ആരാണോ അതുകൊണ്ട് ഹിദായത്തിലാവുകയും അതുകൊണ്ട് മതിയാവുകയും ചെയ്തത് അതാകുന്നു അവന് ഉത്തമമായിട്ടുള്ളത് എന്ന് ഇമാം സഅദി റഹിമഹുല്ലാ ഖുർആനിനെ കുറിച്ച് ഈ ആയത്തിൻ്റെ വിഷയത്തിൽ അദ്ദേഹം വിശദീകരിക്കുകയാണ്. അപ്പോൾ ഖുർആൻ എന്നത് അത് എന്താണ്? എല്ലാവർക്കും യോജിച്ച, എല്ലാ ശരിയായ ബുദ്ധികൾക്കും യോജിച്ച, എന്നെന്നും നിലനിൽക്കുന്ന, എന്നെന്നും കാര്യങ്ങൾ അതിൽ നിന്നും തെളിവുകൾ എടുക്കാൻ പറ്റിയ ഒന്നായി അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുള്ളതാണ്? ഇറക്കിയിട്ടുള്ളതാണ്. ബുദ്ധിയുള്ള, ചിന്തിക്കുന്ന, സത്യമാഗ്രഹിക്കുന്ന ഓരോരുത്തർക്കും അതിൻ്റെ സത്യസന്ധതയെ ബോധ്യമാകുന്നതാണ് എന്നതും നമുക്ക് ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ സുന്നത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിലേക്ക് ചേർത്തപ്പെട്ടതാണ് സുന്നത്ത്. എന്താണ്? ഹിയൽ മുദാഫതു ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖൗലിഹി ഔ ഫിഅലിഹി ഔ തഖ്രീരിഹി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് ചേർത്തപ്പെട്ട അദ്ദേഹത്തിൻ്റെ വാക്കുകളാകട്ടെ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളാകട്ടെ, അദ്ദേഹത്തിൻ്റെ അംഗീകാരങ്ങളാകട്ടെ, ഇത് മൂന്നും എന്താണ്? സുന്നത്താണ്. അൽ സുന്നത്തു ഹിയൽ മുദാഫതു ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖൗലിഹി ഔ ഫിഅലിഹി ഔ തഖ്രീരിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ചേർക്കപ്പെട്ടതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളാകട്ടെ, പ്രവർത്തനങ്ങളാകട്ടെ, അംഗീകാരങ്ങളാകട്ടെ. അതുപോലെ തന്നെ സലഫുസ്സാലിഹീങ്ങൾ അവരുടെ ത്വരീഖ, അതായത് അവരുടെ ത്വരീഖ എന്ന് പറഞ്ഞാൽ അവരുടെ ഇൽമിൻ്റെ വഴി, അതുപോലെ തന്നെ ഇൽമ് സ്വീകരിക്കുന്ന വഴി, അതുപോലെ തന്നെ അവരതിനെ കൊണ്ട് പ്രവർത്തിച്ച വഴി, ഈ രൂപത്തിലാണ് അവരിൽ അവരുടെ വഴി എന്ന് പറഞ്ഞാൽ അവരുടെ വഴി എന്താണ്? അവർ ഇൽമ് സ്വീകരിച്ചിരുന്ന വഴിയും അതനുസരിച്ച് അവർ പ്രവർത്തിച്ചിരുന്ന വഴിയും, ഇത് രണ്ടും നമ്മൾ എന്ത് ചെയ്യണം? അതുപോലെ തന്നെ ആക്കേണ്ടതുണ്ട്. ഇമാം അശ്ശാഫിഈ റഹിമഹുല്ലാ അദ്ദേഹം ഈ ഒരു ആയത്ത് വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം എന്ന് പറയുന്ന ഈ ആയത്ത്, ആ ആയത്തിനെ കൊണ്ട് ഇമാം അശ്ശാഫിഈ റഹിമഹുല്ലാ അദ്ദേഹം പറ അദ്ദേഹത്തിനെ കൊണ്ട് പറയപ്പെടുന്നു, അദ്ദേഹമാണ് എന്ന് പറയപ്പെടുന്നു. എന്ത്? അദ്ദേഹം ഖുർആൻ മൂന്ന് പ്രാവശ്യം വായിച്ചു. ഖുർആൻ അദ്ദേഹം മൂന്ന് പ്രാവശ്യം വായിച്ചു. ഇന്നഹു ഖറഅൽ ഖുർആന സലാസ മറാത്തിൻ ഹത്താ വജദ ഹാദിഹിൽ ആയ. ഈ ആയത്ത് അദ്ദേഹം കണ്ടുപിടിക്കാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം ഖുർആൻ എന്ത് ചെയ്തു? മുഴുവനായി വായിച്ചു. വഇന്നഹു അവ്വലു മൻ ഇഹ്തജ്ജ ബിഹാ, അദ്ദേഹമാണ് ഈ ആയത്ത് കൊണ്ട് ഹുജ്ജത്ത് പിടിച്ചവരിൽ ആദ്യക്കാരൻ. അതായത് ഇജ്മാഇന് ആ തെളിവ് ചോദിക്കപ്പെട്ടപ്പോൾ ഫദക്കറഹാ ലിർറശീദി ഹീന തലബ മിൻഹു ഹുജ്ജത്തൻ മിനൽ ഖുർആനി അലൽ ഇജ്മാ, ഇജ്മാഇന് ഖുർആനിൽ നിന്നും തെളിവ് ചോദിച്ചപ്പോൾ ഈ ആയത്താണ് എന്ത് ചെയ്തത് ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹ് പറഞ്ഞത്. അദ്ദേഹം ഖുർആൻ മൂന്ന് പ്രാവശ്യം വായിച്ചതിന് ശേഷമാണ് ഈ ആയത്ത് കിട്ടിയതെന്നും അദ്ദേഹമാണ് ഈ ആയത്ത് കൊണ്ട് ഇജ്മാഇന് ആദ്യമായി തെളിവ് പിടിച്ചത് എന്നും പറയപ്പെടുന്നു. അല്ലാഹു അലം, അള്ളാഹുവിനാണ് കൂടുതൽ അറിയുന്നത്. അതായത് വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടേതല്ലാത്ത പാത പിന്തുടർന്നവൻ നുവല്ലിഹി മാ തവല്ല, അവനെ ഞാൻ തിരിഞ്ഞിടത്തേക്ക് തിരിച്ചു കളയും. ഇമാം ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, ഫമൻ തറക സബീലഹും ജാഹിലൻ സല്ല, ആരാണോ അവരുടെ വഴിയെ അറിവില്ലാതെ ഒഴിവാക്കിയത്, അറിവില്ലാത്തതിനാൽ ഒഴിവാക്കിയത്, സല്ല, അവനെന്ത് ചെയ്തു? അവന് തെറ്റിയിട്ടുണ്ട്, അവൻ അടിതെറ്റിയിട്ടുണ്ട്. വമൻ തറകഹു മുതഅമ്മിദൻ ളല്ല, ആരാണോ അറിഞ്ഞുകൊണ്ടത് അതിൽ നിന്നും മാറിയത്, അതിനെ ഒഴിവാക്കിയത്, അവൻ ളല്ല, അവൻ വഴിപിഴച്ചു പോയിട്ടുണ്ട് എന്ന് ഇമാം ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു. സലഫ് എന്ന പദം, സലഫ് എന്ന് പറഞ്ഞ പദം അതെന്താണ്? ഖുർആനിലും സുന്നത്തിലും നമുക്ക് കാണാൻ കഴിയുന്ന പദമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലഹു മാ സലഫ, ഫലഹു മാ സലഫ, മുൻകഴിഞ്ഞത് അല്ലെങ്കിൽ മുന്നുള്ളത് അവനുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ, അല്ലെങ്കിൽ മുന്നുള്ളതിനെ, മുന്നുള്ളത് എന്ന വാക്കിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചത്, ഉപയോഗിച്ചത് സലഫ് അല്ലെങ്കിൽ സലഫ എന്ന ഫിഅൽ എന്ന വാക്കാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറയുന്നതായി ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്നു. ഫഇന്നി നിഅമ സലഫു അന ലകി, ഫഇന്നി നിഅമ സലഫു അന ലകി, തീർച്ചയായും എത്ര നല്ല സലഫാണ് ഞാൻ നിനക്ക് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പോൾ സലഫ് എന്ന പദം അത് ഖുർആനിലും സുന്നത്തിലും ഉള്ള ഒരു പദമാണ്. ആ പദം എന്നത് അതിലുള്ള പദമാണ്. അതായത് മുന്നുള്ള ആളുകൾ, മുന്നത്തേത് എന്ന അർത്ഥത്തിൽ നമുക്ക് സലഫ് എന്ന പദം ഉപയോഗിക്കാൻ കഴിയും. സലഫ് എന്നത് അല്ലെങ്കിൽ സലഫ് എന്നതിലേക്ക് ചേർത്തി പറയുന്ന വാക്കാണെന്ത്? salafi എന്നത്. നമുക്കറിയാം, യാ അതിന് അതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ്, ഇന്തിസാബ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് യാ. ഹിന്ദ് എന്നതിലേക്ക് ചേർത്തുന്നവനെ ഹിന്ദി എന്ന് പറയുന്നത് പോലെ സലഫ് എന്നതിലേക്ക് ചേർത്തുന്നതിനെ salafi എന്ന് അറബി ഭാഷയിൽ പറയും.
ഇസ്തിലാഹിൽ, അതായത് നമ്മളുടെ ദീനിൽ salafi എന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? മൻ ഇഅ്തഖദ അഖീദത الصحابة റളിയല്ലാഹു അൻഹും വമൻ ജാഅ ബഅദഹും ബിഇഹ്സാൻ. ആരാകണോ സഹാബത്തിൻ്റെയും അവരുടെ ശേഷം അവരെ നല്ല പോ നല്ല രൂപത്തിൽ അവരെ ഇത്തിബാ ചെയ്യുകയും ചെയ്ത ആളുകളുടെ ഇഅ്തിഖാദ്, വിശ്വാസം ആരാണോ വിശ്വസിച്ചത് അവരാണ് salafi എന്ന് പറഞ്ഞാൽ. തയ്യിബ്. അപ്പോൾ നമ്മൾക്കുണ്ടാകേണ്ട അല്ലെങ്കിൽ നമ്മൾ ദീന് സ്വീകരിക്കുമ്പോൾ നമ്മൾക്കുണ്ടാകേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ദീൻ എവിടെ നിന്നാണ് എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള മാർഗ നിർദ്ദേശമാണ് ഈ ഒരു ചോദ്യത്തിലും ഉത്തരത്തിലും അദ്ദേഹം നൽകിയിട്ടുള്ളത്. എവിടെ നിന്നാണ് ദീനെടുക്കേണ്ടത് എന്ന് നിന്നോട് ചോദിക്കപ്പെട്ടാൽ നീ പറയുക, മിനൽ